ജാനകിയുടെയും അഭിയുടെയും വീട് വളരെ സംഘർഷഭരിതമായ മുഹൂർത്തങ്ങളിലേക്കാട്ടോ പരമ്പര പോയിക്കൊണ്ടിരിക്കുന്നത്. ആദ്യം കാണിക്കുന്നുണ്ട് നമ്മുടെ ജാനകിയെ സ്നേഹം കൊണ്ട് മൂടുന്ന നമ്മുടെ അഭിയെ തന്നെയാട്ടോ കാണിക്കുന്നത്. അപ്പുറത്ത് പകയുടെയും ചതിയുടെയും എന്താ പറയുക, അജയും നിരഞ്ജനയും തമ്മിലുള്ള ആ ഒരു പ്രണയബന്ധം നമ്മുടെ ഉണ്ണിത്താൻ, അഡ്വക്കേറ്റ് ഉണ്ണിത്താൻ അറിയുന്നുണ്ട്. അപ്പോൾ ഉണ്ണിത്താൻ അജയെ എങ്ങനെയും വകവരുത്താനുള്ളൊരു ശ്രമത്തിലാട്ടോ. നമ്മൾ വിചാരിച്ച പോലത്തെ ഒരാളല്ല ഉണ്ണിത്താൻ. നമ്മളല്ല നിരഞ്ജനയും അജയും വിചാരിച്ച പോലത്തെ ഒരു അച്ഛനല്ല ഉണ്ണിത്താൻ. അവർ വിചാരിച്ചിരുന്നത് നമ്മുടെ അജയെ കൊണ്ട് എത്രയും എളുപ്പത്തിൽ നമ്മുടെ നിരഞ്ജനയെ കൊണ്ട് കെട്ടിക്കുമെന്നുള്ളതാണ്. പക്ഷേ ഉണ്ണിത്താൻ അതിന് തയ്യാറല്ല. അപ്പുറത്ത് നമ്മുടെ തമ്പിയും അപർണ തമ്പിയും അത് അവരും എന്താ പറയുക, നമ്മുടെ സൂര്യപ്രഭക്കാരെ എങ്ങനെയും തകർക്കും എന്നുള്ള ഒരു വാശിയിൽ തന്നെയാണ്. അപ്പോൾ നമ്മുടെ തമ്പി ഇങ്ങനെ തോക്കൊക്കെ മിനുക്കി നിൽക്കുന്ന രംഗം തന്നെയാണ് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. എന്തിനും തയ്യാറായി തമ്പി എന്ന് തന്നെയാണ് നമ്മുടെ പ്രൊമോയിൽ ആ ഒരു സന്ദർഭത്തിൽ പറയുന്നതും. അപ്പൊ ഇനി എങ്ങനെയൊക്കെ കഥ തീരുമെന്ന് നമുക്ക് കണ്ടു തന്നെ അറിയണം. അപ്പൊ അതിനൊക്കെയായിട്ട് നമുക്ക് കാത്തിരുന്ന് കാണാം. അപ്പൊ ഇതുപോലെ പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോ വരുന്നത് വരേക്കും ബൈ.